PREMALU അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്ക് നൽകുന്നുണ്ട്. നമ്മളെ സങ്കല്പമല്ല, നമുക്ക് അനുഭവത്തിലൂടെ ലഭ്യമാകുന്നതാണ് പ്രണയം അല്ലെങ്കിൽ ജീവിതം എന്നുള്ള ഒരു കൺസെപ്റ്റ് അവതരിപ്പിക്കുകയാണ് ഈ സിനിമ ചെയ്യുന്നത്. നമസ്കാരം. നമ്മൾ ഈ വാട്സാപ്പ് മാമന്മാർ എന്നൊക്കെ പുതിയ കാലത്ത് അറിയപ്പെടുന്ന ചില അമ്മാമൻ മനസ്സുള്ള ആളുകൾ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ സിനിമയൊക്കെ വരുമ്പോഴേ പ്രണയ സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഓ അതൊക്കെ എന്തുവാടേ പിള്ളേരെ വഴിതെറ്റിക്കുന്ന സിനിമ എന്ന് പറയും. അല്ലെങ്കിൽ ചില ആളുകൾ പറയും നമുക്കൊന്നത് ആസ്വദിക്കാൻ പറ്റുന്ന എന്തെന്നാ അത് സിനിമ, പിള്ളേർ കാണുന്ന സിനിമയാണ്, അതൊന്നും ഗൗരവത്തിലുള്ളതല്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ സിനിമ എന്ന് പറയുന്ന ആ കലാമേഖല, മാധ്യമം നമ്മളെ വളരെയധികം ആസ്വദിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അത് അർത്ഥവത്താകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം PREMALU എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന ഘട്ടങ്ങളിലൊക്കെ പല വൈകാരിക അവസ്ഥകളിലൂടെ കടന്നു വന്നിട്ടുണ്ടാവും. അതിലെല്ലാ മനുഷ്യരും കടന്നു വന്ന ഒരവസ്ഥയാണ് പ്രണയാവസ്ഥ. പ്രണയം മനസ്സിൽ സ്ഥിരമായി കുടികൊള്ളുന്ന ഒരു വൈകാരിക തലമാണ് അത്. ഈ പറയുന്ന പോലെ കൺവെൻഷണലായി നമ്മൾ പറയുന്ന പോലെ ഒരാളെ കൃത്യമായി പ്രണയിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതിനപ്പുറത്ത് മനസ്സിലുള്ളൊരു വികാരമാണ്. അത് മുന്നോട്ട് പോകുന്ന ജീവിതത്തിൽ നമ്മളെ കരുത്ത് പകരുകയും നമുക്ക് ആഹ്ലാദം പ്രദാനം ചെയ്യുകയും സങ്കടഭരിതമായ അന്തരീക്ഷത്തിലൂടെ നമ്മളെ തള്ളിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ് PREMALU എന്ന സിനിമ. നമ്മളൊരു സാധാരണ മനുഷ്യനെ അയാളുടെ ജീവിതത്തിലൂടെ കടന്നു വന്ന ഘട്ടത്തിലൊക്കെ ടച്ച് ചെയ്യുന്ന പല മേഖലകളുണ്ട്. ആ സിനിമ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമയുടെ അടിസ്ഥാന വിഷയം പ്രണയമാണ് എന്നുള്ളതിനപ്പുറത്ത് ജീവിതത്തിൻ്റെ എല്ലാ തലത്തിലൂടെയും ആ സിനിമ കടന്നു പോകുന്നു എന്നുള്ളതാണ് വലിയ സന്തോഷം നൽകിയ ഒരു കാര്യം. നർമ്മം, സങ്കടം, ഒപ്പം ബുദ്ധിമുട്ടുകൾ, മനുഷ്യൻ്റെ പ്രതിസന്ധികൾ ഒക്കെ ആ സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ അത് ആസ്വദിപ്പിക്കുന്ന ഒരു കാര്യം. തണ്ണീർമത്തൻ ദിനങ്ങളൊക്കെ നല്ല രസകരമായി ചെയ്ത ഗിരീഷ് ഏടിയുടെ ഏറ്റവും പുതിയ സിനിമ എന്നുള്ള നിലക്കപ്പുറത്ത് അയാൾ വല്ലാതെ അങ്ങ് മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് എന്ന് തെളിയിക്കുന്നുണ്ട് PREMALU. ഒരുപക്ഷെ തണ്ണീർമത്തനൊക്കെ വളരെ ചെറിയ കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങളെയാണ് അവതരിപ്പിച്ചതെങ്കിൽ ഇത് കുറച്ചുകൂടി മുതിർന്ന ആൺ പെൺ ബന്ധത്തിൻ്റെ അടയാളമായിട്ടാണ് വരുന്നത്. മുതിർന്നവർ പ്രായം കൂടിയല്ല, യൗവനത്തിൻ്റെ ആരംഭകാലത്തുള്ള ആൺ പെൺ ബന്ധമാണ്, അല്ലെങ്കിൽ അവരുടെ സൗഹൃദമാണ്, അവരുടെ ജീവിതാന്തരീക്ഷമാണ് അടയാളപ്പെടുന്നത്. നമ്മൾ മുമ്പ് പറയാറുള്ളത് പോലെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിലെ പ്രണയത്തിൻ്റെ, നഷ്ടപ്രണയത്തിൻ്റെ അല്ലെങ്കിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ എപ്പോഴും ചില ആൾ പറയും പ്രതിസന്ധിയാണ്, ചില ആൾ പറയും ഊർജ്ജമാണ്, ചിലർ പറയും തടസ്സമാണ്, നമ്മൾ വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനൊക്കെ കാരണമായ ഈ പ്രണയം എന്ന് പറയുന്ന അവസ്ഥ വളരെ മനോഹരമായി അവതരിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന ഒരു കാലങ്ങളായി പറഞ്ഞു വരുന്നൊരു കാര്യമുണ്ട്. നമുക്ക് ഓരോ മനുഷ്യനും ഒരു സങ്കല്പം ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ ഓ എൻ്റെ ഒരു പുരുഷനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ലവറെ സംബന്ധിച്ചുള്ള കൺസെപ്റ്റിനെ കുറിച്ചൊക്കെ പറയും, ഇന്ന ഇന്ന രീതിയിലായിരിക്കണം. അതുപോലെ ആൺ ആണെങ്കിൽ പെണ്ണിനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ പറയും. ചില ആൾ മുടി, വസ്ത്രം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കൺസെപ്റ്റുകളുണ്ട്. നേരെ മറിച്ച് വ്യക്തിത്വത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ മുൻനിർത്തിക്കൊണ്ടുള്ള സങ്കല്പങ്ങളുമായി മുന്നോട്ട് പോകും. പക്ഷേ ഈ സങ്കല്പങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവിതം മുന്നോട്ട് പോകുന്നത് ഓരോ അവസരങ്ങളിൽ നമുക്ക് ലഭ്യമായ അനുഭവങ്ങളുടെ ബലത്തിലാണ്. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിൽക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്നത് അതുവരെയുള്ള അനുഭവങ്ങളാണല്ലോ. അല്ലാതെ നമ്മളെ സങ്കല്പങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ആളുകൾക്കപ്പുറത്ത് സങ്കല്പങ്ങളിൽ നമ്മൾ സൃഷ്ടിച്ചെടുത്ത ആ ഉട്ടോപ്യൻ ഇമേജ് അല്ലല്ലോ. ആ ഒരു തിരിച്ചറിവാണ് മനുഷ്യന് ഓരോ അനുഭവം നൽകുന്നത്. പ്രേമലു അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്ക് നൽകുന്നുണ്ട്. നമ്മളെ സങ്കല്പമല്ല, നമുക്ക് അനുഭവത്തിലൂടെ ലഭ്യമാകുന്നതാണ് ജീവിതം എന്നുള്ള ഒരു പ്രണയം അല്ലെങ്കിൽ ജീവിതം എന്നുള്ള ഒരു കൺസെപ്റ്റ് അവതരിപ്പിക്കുകയാണ് ഈ സിനിമ ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ സിനിമയിലെ നായിക നായകന്മാർ അവരുടെ ജീവിതാരംഭം, അതായത് സിനിമയിലെ ജീവിതാരംഭം കേട്ടോ, ജീവിതാരംഭമല്ല, ഈ സിനിമയിലെ ജീവിതാരംഭം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന ഘട്ടം മുതൽ അവർ മുന്നോട്ട് പോകുന്നത് ഈ നമ്മുടെ മലയാളിയുടെ സാധാരണ ജീവിതത്തിലൂടെയാണ്. നമ്മൾ ഈ പലപ്പോഴും ഈ പ്രണയകഥയൊക്കെ പറയുന്ന നിറം, അനിയത്തിപ്രാവ് ഒക്കെ പറയുന്ന കഥാസാഹചര്യം പലപ്പോഴും നമ്മുടെ ഭൂരിപക്ഷം മലയാളിയുടെ ജീവിതമല്ല. അത് വളരെ ഒരു ഉപരിവർഗ ജീവിതത്തിൻ്റെ അന്തരീക്ഷത്തിലൂടെ അവതരിപ്പിക്കപ്പെടുന്നതാണ് പലപ്പോഴും. അപ്പോഴും അത് യഥാർത്ഥ ജീവിതത്തോട് എന്തുമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. പക്ഷേ ഈ പ്രേമലുവിലെത്തുമ്പോഴുള്ള പ്രത്യേകത, അത് ഒരു സാധാരണ മനുഷ്യന്മാരുടെ ഇടയിൽ നിന്ന് ഒരു യുവാവ് നടത്തുന്ന ജീവിത പ്രാരാബ്ദമോ അല്ലെങ്കിൽ എന്താ പറയുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തിയെ അവിടുന്ന് രൂപപ്പെടുത്തുന്നുണ്ട്. അയാളൊരു സാധാരണ മനുഷ്യനാണ് എന്നുള്ള നിലയിൽ രൂപപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അയാൾ മുന്നോട്ട് പോവുകയാണ്. ആ ഘട്ടത്തിൽ അപ്പുറത്തെ സൈഡിലൊരു സ്ത്രീയും അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയും സമാനമായ സാഹചര്യങ്ങളിലൂടെ അല്ല, കുറച്ച് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ സമാനമായ ഒരു പോയിന്റിൽ എത്തിച്ചേരുകയാണ്. അവരുടെ സമാന്തരമായ ജീവിത യാത്രക്കിടയിലുള്ളൊരു സന്ധി ആണ്. സന്ധി എന്ന് പറഞ്ഞ ഒരു പോയിന്റിൽ അവർ കണ്ടുമുട്ടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സിനിമയുടെ കാമ്പ് കിടക്കുന്നത്. അത് പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഒരാൾക്ക് അയാളുടെ സങ്കല്പത്തിലുള്ള ഒരാളെ കണ്ടുമുട്ടുന്നുണ്ട് എന്ന് അയാൾ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകും. മറ്റേ ആൾ അതൊന്നുമില്ല, ജീവിതം ഇങ്ങനെ അങ്ങ് പോവുകയാണ്, അലഞ്ഞു തിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഒരു താൽക്കാലികം അപ്പപ്പോഴുള്ള ലക്ഷ്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നൊരു സാധാരണ മനുഷ്യൻ്റെ പ്രതിനിധിയായി ആ നായകനും അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ബിടെക് കഴിഞ്ഞ് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നൊരു ചെറുപ്പക്കാരൻ, ആലുവയിൽ നിന്നുള്ളൊരു ചെറുപ്പക്കാരൻ സച്ചിൻ അപ്രതീക്ഷിതമായി ഒരു ഘട്ടത്തിൽ ഹൈദരാബാദിൽ എത്തുകയാണ്. കോളേജും സ്കൂളും നാട്ടിലെ ചെറിയ ലോകത്ത് ജീവിച്ച് മുന്നോട്ട് പോയ ഒരാൾ. ഞാൻ പറഞ്ഞില്ല, എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ജീവിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരാളാണ്. ചിലപ്പോൾ സിനിമയിലൊന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും, യഥാർത്ഥ ബുദ്ധിമുട്ടൊന്നും അധികം കാണുന്നുണ്ടാവില്ല. വളരെ സ്വപ്നലോകത്തിലൂടെ കഥാപാത്രങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് മോഹൻലാലിൻ്റെ സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമ്മൾ പറയല്ലോ. അയാൾ അനുഭവിക്കുന്ന കുടുംബത്തിലെ നാട്ടിലെ ഒക്കെ സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന ചില അനുഭവങ്ങളെയൊക്കെ കുറിച്ച് നമ്മൾ പറയും. അത് ഒരുപക്ഷെ പുതിയ കാലത്തും വ്യത്യസ്തമായ അനുഭവമൊന്നുമല്ല ആളുകൾക്കുള്ളത്. ചിലപ്പോൾ ഭൗതിക സാഹചര്യങ്ങൾ വ്യത്യാസമുണ്ടാകും. മൊബൈൽ ഫോൺ വന്നിട്ടുണ്ടാകും, പെട്ടെന്ന് കാര്യങ്ങൾ നടത്താനുള്ള സാഹചര്യം ഉണ്ടാകും, പെട്ടെന്ന് കുറച്ച് പൈസ വേണമെങ്കിൽ കടം മേടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അതൊന്നും പണ്ടുണ്ടായിട്ടില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾ വ്യത്യസ്തമായ ഭൗതിക രൂപത്തിൽ അല്ലെങ്കിൽ ആ ഒരു വ്യത്യസ്ത ശൈലിയിൽ ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതാണ് ഒരു കാര്യം. അത് ഈ സിനിമയിൽ വൃത്തിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ക്യാരക്ടറിനെ, ഈ സച്ചിൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ മോൾഡ് ചെയ്തിട്ട് നസ്ലിനെ അവതരിപ്പിച്ച കഥാപാത്രത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അയാൾ ഹൈദരാബാദിലെത്തുമ്പം ഈ നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന സച്ചിൻ്റെ ജീവിതത്തിലെ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന എന്താ പറയുക, പരിമിതി എന്നൊക്കെ പറയില്ലേ, പരിമിതി എന്നാണോ അതിന് പറയേണ്ടതെന്നറിയില്ല. അവിടെ ഉള്ള ചില കാര്യങ്ങൾ ഇയാൾക്ക് ഇവിടുന്ന് അറിയണമെന്നില്ല. അയാൾ അവിടെ എത്തുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പരിമിതികൾ അവിടെ എങ്ങനെ പയറ്റണം എന്ന് അയാൾക്കറിയില്ല. എന്നാലും അയാൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു, എവിടെയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാധാരണ മനുഷ്യൻ, അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരാൾ, പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നില്ലെങ്കിലും അങ്ങനെ കെൽപ്പുള്ള ഒരാളാണ് ഈ സച്ചിൻ. അവിടെ എത്തിയിട്ടാണ് അയാൾ നായികയെ സന്ധിക്കുന്നത്. ഇരു ധ്രുവങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളുടെ ഒരു യാത്രയാണ് ഈ സിനിമ. ഞാനീ പറഞ്ഞൊന്നും സിനിമേൻ്റെ എന്താ പറയുക സ്പോയിലറൊന്നുമല്ല കേട്ടോ. സിനിമ ഇതൊന്നുമല്ല. ഈ സിനിമയിൽ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കഥയൊന്നുമില്ല. ഇങ്ങനെ രണ്ടാൾ കണ്ടുമുട്ടുന്നു, പ്രേമിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ആവിഷ്കരണം നമ്മളെ വല്ലാതെ അങ്ങ് മോഹിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന ഒരു ആവിഷ്കരണമാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ സിനിമയായി പ്രേമലുവിനെ മാറ്റുന്നത്. പിന്നെ അതിൻ്റെ മുന്നോട്ട് പോക്കാണ്. അവിടെയുള്ള ഈ പോയിൻ്റാണ് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ആ അടയാളങ്ങളൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കഥാപാത്രത്തെ നന്നായി സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ റീനു എന്ന് പറയുന്ന നായികയെയും അങ്ങനെ ഗംഭീരമായിട്ട് സൃഷ്ടിച്ചു. പിന്നെ അവരുടെ മോഹിപ്പിക്കുന്ന അവരുടെ ജീവിതയാത്രയാണ് അത്. സംഘർഷത്തിലും ഹെൽപ്പിലും ഒക്കെ മുന്നോട്ട് പോകുന്ന ജീവിതയാത്ര വളരെ വൃത്തിയായിട്ട് ചെയ്തു. ഏതൊരു മനുഷ്യനും, പ്രായമൊന്നും വിഷയമല്ല, ഏതൊരു മനുഷ്യനും ഒരിക്കൽ കൂടി അതിലൂടെ കടന്നു പോകാൻ അവരെ സഹായിച്ചു. ആ മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകാൻ സഹായിച്ചു സിനിമക്കാർ എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ അങ്ങനെ കഥ പറയുന്ന കൂട്ടത്തിൽ ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അതിൽ നമ്മൾ അവരോട് നന്ദിയുള്ളവരായിരിക്കണം. പലപ്പോഴും ജീവിതത്തിൻ്റെ പല യാത്രകളിലൂടെ മുന്നോട്ട് പോകുന്ന പലതരത്തിലുള്ള ആളുകൾക്ക് താനും ഇങ്ങനെയൊക്കെ കടന്നു വന്നതാണല്ലോ എന്ന് ഓർമ്മിപ്പിക്കാനും അല്ലെങ്കിൽ ആ വൈകാരിക അവസ്ഥയിലൂടെ ഒന്ന് ഉണർത്തിവിടാനും നമ്മളെ സഹായിച്ചു ആ സിനിമ. നമ്മളെ വല്ലാതെ സന്തോഷിപ്പിച്ചു ആ സിനിമ. മാത്രമല്ല, ജീവിതത്തിൻ്റെ ഈ ഘട്ടങ്ങളിൽ കടന്നു പോകുമ്പോണ്ടാവുന്ന പലതരം നർമ്മ അനുഭവങ്ങളിലൂടെ ആ സിനിമ പുനരാവിഷ്കരിക്കുന്ന ഒരു സമാന്തര ലോകം കൂടി ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ നമ്മൾ പ്രത്യേകമായി ഓർത്തെടുക്കേണ്ടതുണ്ട്. ഓരോ കഥാപാത്രവും ഭയങ്കര രസകരമായ പെർഫെക്ഷനോടുകൂടി നടത്തിയ കഥാപാത്ര സൃഷ്ടി ആണ് എന്നുള്ളതാണ്. അതിന് പറ്റിയ ക്യാരക്ടറുകളെ അവതരിപ്പിക്കാൻ പറ്റിയ നടീനടന്മാരെയും അവർക്ക് കിട്ടി. നസ്ലിൻ, മമിത, ഒപ്പം മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആളുകൾ, ഈ സംഗീത് പ്രതാപ്, ഈ നസ്ലിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു ഗംഭീര രസികനായ ഒരു നടൻ അതിലുണ്ട്. ശ്യാം മോഹൻ ഒരു രക്ഷയില്ലാത്തൊരു വില്ലനുണ്ട്. വില്ലൻ എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി വില്ലനെ സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. രസികനായ വില്ലൻ, നമ്മളീ പറയില്ലേ ഇങ്ങനെ ഈ ചോക്ലേറ്റ് ബോയ്സ് ഉണ്ടാവില്ല, അങ്ങനത്തെ ആളുകളെ എങ്ങനെ ഒരു പുതിയ കഥാപാത്രമാക്കി മാറ്റി അവതരിപ്പിക്കാമെന്നുള്ളതിൻ്റെ ക്ലാസ് ഉദാഹരണമാണ് ഈ ശ്യാംമോഹൻ അവതരിപ്പിച്ച കഥാപാത്രം. ആദി എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. ആദി സ്വയം സൃഷ്ടിച്ച സങ്കല്പത്തിൽ താൻ തന്നെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു മാതൃകാ പുരുഷോത്തമനാണ്. അയാളുടെ കൺസെപ്റ്റുകൾ, അയാൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നെല്ലാം അയാൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയപ്രകാരമാണ് അയാളും അയാളുടെ ലോകവും സഞ്ചരിക്കുന്നത്. അവിടെ പുറത്തുനിന്നുള്ള ഒരു അലസമായ ഇടപെടൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ആ സിനിമയിലെ രസകരമാക്കുന്നത്. അതുകൊണ്ട് ശ്യാംമോഹനാണ് ഇതിൽ ഗംഭീരമായിട്ട് അവതരിപ്പിച്ച ഒരാൾ. അത് നമുക്ക് മറക്കാതെ പറ്റില്ല. ഷമീർ ഖാൻ, അഖില ഭാർഗവൻ, ഇങ്ങനെയുള്ള പുതിയ തലമുറയുടെ മൊത്തം എല്ലാവരും ഒന്നും എനിക്കറിയില്ലായിരുന്നു. സിനിമ കണ്ടപ്പോഴാണ് ചില ആളുകളെ പരിചയമുണ്ട്. അപ്പോൾ പേരുകളൊക്കെ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് ഇത്രയും നല്ല നടീനടന്മാരൊക്കെ നമ്മുടെ ഭാഷയിലുണ്ട്, പുതിയ തലമുറയിലുണ്ട് എന്നുള്ളത്. എന്തായാലും ഇവരെല്ലാം കൂടി ആ സിനിമ നമുക്കൊരു പുതിയ തലമുറയുടെ ഫ്രഷ്നെസ്സോടുകൂടി ഒരു പ്രണയ കഥയെ ആവിഷ്കരിച്ച് അനുഭവിപ്പിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സിനിമ എഴുതി അണിയിച്ചൊരുക്കിയ ഗിരീഷ് ഏടിയുടെ നേതൃത്വത്തിലുള്ള സംഘം, ഒരുപക്ഷെ മലയാള സിനിമ ഇതുവരെ സമീപകാലത്തൊന്നും ഇങ്ങനൊരു പ്രണയ സിനിമ കണ്ടിട്ടില്ല. ഇത്ര ഭംഗിയായി അവസാന നിമിഷം വരെ ഭംഗിയായി കാണിക്കാൻ അവർക്ക് കഴിഞ്ഞു, അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ഈ പ്രണയത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പലപ്പോഴും പ്രണയ ചാബല്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവതരിപ്പിക്കുക. ഒരു മാനുഷികമായ ഒരു ഉദാത്തമായൊരു വൈകാരിക അവസ്ഥയാണ് എന്ന് നമ്മൾ പറയുമല്ലോ, അതാണ് അതിൻ്റെ വാസ്തവം. ഇതിൻ്റെ ഓരോ ഘട്ടത്തിലൊരു സാധാരണ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ അവതരിപ്പിക്കുമ്പോഴുള്ള ചില ബുദ്ധിമുട്ടുകളെ അത് വൃത്തിയായിട്ട് മറികടക്കാൻ ഇതിൻ്റെ ആളുകൾക്ക് കഴിഞ്ഞു. ഇപ്പം സങ്കടം എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ സങ്കടത്തെ പലപ്പോഴും നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പം ഓ ഈനാണോ ഇവൻ കരയുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ സിനിമയിലെ കടന്നു പോകുന്ന സമയത്ത് നായകൻ്റെയും നായികയുടെയും കരച്ചിൽ അനുഭവവേദ്യമാക്കി മാറ്റാൻ, അങ്ങനെ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഒരുപക്ഷെ നഷ്ടബോധത്തിൻ്റെ ഒരു പോയിന്റിൽ അല്ലെങ്കിൽ നിരാശയുടെ ഒരു പോയിന്റിലൊക്കെ കരച്ചിലിനെ ഇത്ര വൃത്തിയായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഈ നസ്ലിനും നമിതയും കൂടി അവതരിപ്പിച്ച അവരുടെ അഭിനയ മികവിൻ്റെ കൂടി അടയാളമായി ആ രംഗങ്ങൾ മാറുകയാണ്. മാത്രമല്ല ഈ നമ്മൾ പണ്ടൊക്കെ ഈ മോഹൻലാലിൻ്റെയൊക്കെ ചില ചെറുപ്പകാലത്തെ സിനിമ, മോഹൻലാൽ താളവട്ടമൊക്കെ എനിക്കൊന്ന് 24-ാമത്തെ വയസ്സിലൊക്കെയാണ് അഭിനയിച്ചെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ നസ്ലിൻ്റെ വയസ്സൊക്കെ നോക്കുമ്പോൾ 23 വയസ്സേ ആയിട്ടുള്ളൂ. എത്ര ഭംഗിയായിട്ടാണ് നസ്ലിൻ അത് അവതരിപ്പിച്ചത് എന്നുള്ളത് പിന്നീടാണ് ആലോചിക്കുന്നത്. മലയാള സിനിമയിൽ മികച്ച നടീനടന്മാർ, അഭിനേതാക്കൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ചില കഥാപാത്ര സൃഷ്ടിയും എഴുത്തും സിനിമാവിഷ്കരണമൊക്കെ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ മമ്മൂട്ടി മോഹൻലാലൊക്കെ വന്ന കാലത്ത് അങ്ങനെയുള്ള മഹാപ്രതിഭകൾ നിരവധി ഉണ്ടായിരുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് മലയാള സിനിമയുടെ മറ്റൊരു തലത്തിലുള്ള ഡെവലപ്മെൻറ്റിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഈ സിനിമ കൂടി കണ്ടപ്പോൾ തോന്നി. എന്തായാലും മലയാള സിനിമയിൽ പ്രേമലു എന്ന് പറയുന്ന സിനിമ ഒരുപക്ഷെ ആദ്യ ദിവസങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ പോലും തോന്നാത്തൊരു പേരും സിനിമയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാനത് ഇങ്ങനെ മുന്നോട്ട് ചില വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുമ്പോഴാണെന്ന് കാണണമെന്ന് വിചാരിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ വലിയൊരു നഷ്ടമാവുന്ന ഒരനുഭവമാണ് ആ സിനിമ. ഇതിനെപ്പോൾ ഏതെങ്കിലും ഉദാത്ത സങ്കല്പ സൃഷ്ടി എന്നുള്ള നിലയിലുള്ള സമീപനമല്ല ഇതിൻ്റെ വിശകലനത്തിൽ ആവശ്യമായിട്ടുള്ളത്. നമ്മളൊരു സാധാരണ മനുഷ്യൻ ആ സിനിമ കാണുന്ന സമയത്ത് രസിച്ച് സിനിമ കാണുക, നമ്മളെ വല്ലാതെ അങ്ങ് ആസ്വദിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഒരു സിനിമയുടെ ആത്യന്തികമായ ലക്ഷ്യം. ആ അർത്ഥത്തിൽ പ്രേമലു എന്നെ വല്ലാതെ രസിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മാനസികാവസ്ഥയെ പലപ്പോഴും നമ്മൾ പറയില്ലേ, കഥാർസിസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മളെ വികാര വിരേചനത്തിലൂടെ സഞ്ചരിപ്പിക്കുന്ന ഒരു കഥാ അനുഭവമായി സിനിമകളെ മാറ്റുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കരച്ചിൽ തന്നെ ആവണമെന്നില്ല, സന്തോഷമാവാം, ചിരിക്കൊപ്പം മറ്റ് വൈകാരിക അവസ്ഥയാവും, ഓരോന്നിലൂടെയും കടന്നു പോവുക, അങ്ങനെ ഒരു കഥാർസിസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അരിസ്റ്റോട്ടിൽ പറഞ്ഞ കരച്ചിലിനെ കുറിച്ചാണെങ്കിലും ഇവിടെ ചിരിയും സങ്കടവും പ്രണയത്തിൻ്റെ വിവിധ അവസ്ഥകളും ഒക്കെ നമ്മളെ അനുഭവിപ്പിക്കുകയാണ്. അതൊക്കെ കടന്ന് നമ്മൾ പുറത്തേക്ക് വരികയാണ്. വല്ലാത്തൊരു സന്തോഷത്തോടെ തിയേറ്റർ മുഴുവൻ കുറേ ആളുകളിങ്ങനെ എല്ലാവരുടെയും മുഖത്ത് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഭയങ്കര പ്ലസൻ്റായ മുഖങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പം നമ്മുടെ സന്തോഷം ഇരട്ടിക്കുകയാണ്. അതുകൊണ്ട് ആ സിനിമ ഉണ്ടാക്കിയ അനുഭവം പ്രത്യേകമായി പറഞ്ഞ് അറിയിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. വല്ലാതെ സന്തോഷിപ്പിച്ച ഒരു സിനിമയായിട്ട് ഞാൻ പ്രേമലുവിനെ കാണുകയാണ്. എല്ലാവർക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു അനുഭവം തന്നതിന് നന്ദി. ഒപ്പം ഇനി ഇങ്ങനത്തെ സിനിമ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനവർക്ക് ഇനിയും കെൽപ്പുണ്ടാവട്ടെ, അനുഭവങ്ങളുണ്ടാവട്ടെ എന്ന് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സിനിമ ഉണ്ടാക്കിയതിനുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.